അന്നത്തെക്കാട്ടി ഭംഗിയായിരിക്കുന്നു.
അയ്യോ,
ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് ഞങ്ങൾക്കൂടെ പറഞ്ഞു തരണം. റിമിക്കൊരു കാര്യം അറിയോ?
ആ.
ഞാൻ ആദ്യമായിട്ട് യുഗ്മഗാനം പാടുന്നത് ആലീസുമായിട്ടാണ്
ഓ, എന്നുവെച്ചാ സ്റ്റേജില് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചേച്ചിക്ക് പോലും അറിയത്തില്ല.
സ്റ്റേജിൽ. ആ
ഞാൻ ഏഞ്ചൽ വോയിസിൽ പാടിത്തുടങ്ങുന്ന ഫസ്റ്റ്, ഇത് എല്ലാ പ്രോഗ്രാമിലും ഫസ്റ്റ് പാടുന്ന പാട്ട് സത്യശിവസുന്ദരമായിരുന്നു.
ആ
അപ്പൊ എവിടെ ചെന്നാലും ഞാനിത് കേട്ടു തുടങ്ങി. ഇത് ആലീസ് ചേച്ചി പാടുന്നത്, ഇതിനു മുമ്പ് സ്ഥിരം പാടിക്കൊണ്ടിരുന്ന കോട്ടയം ആലീസാണ് ആലീസാണ് എപ്പോഴും ഞാൻ കേൾക്കുമായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു മീറ്റ് ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് അന്ന് തൊട്ട് ആളാരാന്ന് എനിക്കറിയില്ല.
ഇല്ല.
പക്ഷെ ഇന്ന് ഈ രാഗേന്ദു കിരണങ്ങൾ കേട്ടോടുകൂടി മനസ്സിലായി, വെറുതെ എല്ലാ ആൾക്കാർ കോട്ടയം ആലീസ് എന്നിങ്ങനെ പറയണത്.
അതെ അതെ അതെ. പിന്നെ എന്തൊക്കെയുണ്ട് ആലീസേ, സുഖം? ഇപ്പം എത്ര കുട്ടികളാണ്?
സുഖമായിട്ടിരിക്കുന്നു. രണ്ട് ആൺകുട്ടികളാണ്.
ആ,
രണ്ടുപേരും കാനഡയിലായിരുന്നു.
കാനഡ. ആ ആ
മൂത്തവൻ ഇപ്പോഴും അവിടെ തന്നെയാണ്.
ആ ആ എന്താ വേണ്ട.
രണ്ടാമത്തെ മോൻ കാനഡയിൽ തിരിച്ചു വന്നു, ഇപ്പോൾ കല്യാണം കഴിഞ്ഞു.
ആ ആ
അവനും തിരിച്ചു പോകാനായിട്ട് ട്രൈ ചെയ്യുന്നു.
Okay okay. അപ്പം എന്തുകൊണ്ടും very happy to hear this.
ഈ Secret ഒന്ന് പറയണം കേട്ടോ.
Yes.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഈ തൊണ്ട സംരക്ഷിക്കാനും സ്ട്രെയിൻ ഒഴിവാക്കാനും ഇങ്ങനെ ഇങ്ങനെ ഈ അനായാസന ഈസി ആയിട്ട് എങ്ങനെ?
ഇത്ര ഈസി ആയിട്ട് പാടുന്നത്.
ഞാൻ മാത്രമായിട്ട് ഉപാസിച്ചെടുത്തൊരു ഉപാസനയാണത്.
ആ പറ.
പറയട്ടെ, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണെന്നറിയാലോ. ഞാനൊരു അടുത്ത സമയത്ത് ഒരു 10-15 വർഷത്തിന് മുൻപേ ഹിന്ദു കൾച്ചറിലോട്ട് ഞാൻ
ആ
ഓ
മാറിയപ്പോൾ ഞാനൊരു ഹിന്ദു ഭക്തയാണിപ്പോൾ.
ആ
ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമൊക്കെ കാണാതെ ചൊല്ലും, അത് നിരന്തരം ചൊല്ലും.
ഓ
40 മിനിറ്റ്. അത് നമ്മുടെ ബ്രീത്തിങ് എക്സസൈസാണ് ശരിക്കും.
അതെങ്ങനെ, അതായത് ലെങ്തി ആയിട്ട്?
ബേസിൽ ഒരു ധ്യാനത്തിലിരുന്നിട്ട് ഈ ലളിതാ സഹസ്രനാമം കറക്റ്റായിട്ട് ഉച്ചരിക്കുന്ന ഒരാൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവില്ല.
ഓ
ഓ
ഇത് ആക്ച്വലി ഈ സഹസ്രനാമങ്ങൾ ആചാര്യന്മാർ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം അവിടുത്തെ ആരാധനാ രീതികളെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും നമ്മുടെ പുറത്തും നമ്മുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതിനകത്ത് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്ന് ഉദാഹരണം കാണിക്കോ അതെങ്ങനെയാന്ന്?
അല്ല, ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ഇങ്ങനെ ചൊന്ന് ഒരെണ്ണം പറഞ്ഞു കഴിയുമ്പോൾ ബ്രീത്ത് എടുക്കേണ്ടി വരും.
ആ ഓ അങ്ങനെ. ആ ആ
അങ്ങനെ അങ്ങനെ ആയി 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 പിന്നെ 4 നാമം നമുക്ക് ഒരു ബ്രീത്തിൽ പറയാൻ പറ്റും അനായാസം.
ആ ജസ്റ്റ് ഒരു
ഒന്ന് കേൾപ്പിച്ച്.
ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ഗോദ കാരാങ്കുശോജ്വല മനോരൂപേക്ഷു ഗോദണ്ഡ പഞ്ചതന്മാത്ര സായക.
ആഹാ ആഹാ.
ഇങ്ങനെ
ആ
ഇത് ബേസിൽ ചൊല്ലാം, കുറച്ച് മിഡിൽ ചൊല്ലാം, ഹൈ പിച്ചിൽ നൊക്കെ നമുക്ക് ചൊല്ലി പഠിക്കാം. നമ്മുടെ ലങ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പാടാനേ പറ്റില്ല.
പറ്റത്തില്ല.
സത്യമാണ് ചേച്ചി പറയുന്നത്.
നമ്മുടെ സംഗതി നമ്മുടെ തൊണ്ടയിൽ കോൺസ്റ്റൻ്റായിട്ട് വരണമെങ്കിൽ, നമ്മുടെ ബ്രീത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ഈ ലങ്സ് എന്ന് പറയുന്ന സംഭവം കുഴപ്പമായാൽ തീർന്നു.
പോയി പോയി,
അയ്
എത്ര ജ്ഞാനമുള്ളവരായാലും നമുക്ക് പാടാൻ പറ്റില്ല.
ഒരു കാര്യമില്ല. ഒരു വിചാരിക്കുന്ന പോലെ ഇത് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റില്ല.
അല്ല അല്ല, ശരിയാ.
നമ്മളൊരു മിനിമം ഒരു 6 മാസം ആയാലേ ഇതിലൊന്ന് തത്തിക്കളിച്ചൊന്നൊരു 10-40 വരെയെങ്കിലും എത്തത്തുള്ളൂ അല്ലേ?
നമുക്ക് സംസ്കൃത വാക്കുകളല്ലേ, ഇത് നമുക്ക് വളരെ ഉച്ചാരണശുദ്ധി തരും.
അല്ല.
എല്ലാ അക്ഷരങ്ങളും നമുക്ക് നല്ലതുപോലെ ഉച്ചരിക്കാനുള്ള ഒരു സിന്ദൂരാരുണ വിഗ്രഹം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരത്താരാനായക ശേഖരാം സ്മിതമുഖീം ആപീന വക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നകടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബികാം.
ആഹാ,
അങ്ങനെ ചൊല്ലണം, ബേസ് ഇട്ട് ചൊല്ലണം.
എൻ്റെ ആലീസേ, ഇതൊരു അതിശയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് 100% ഇതൊരു ഉപദേശമാണ്. ആലീസേ, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ സ്കൈലാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പായിരുന്നല്ലേ, ഓർക്കസ്ട്ര ഗ്രൂപ്പ് അല്ലേ?
എന്തോ? ആ അതെ അതെ, അത് കോട്ടയത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരാഴ്ചപ്പതിപ്പുണ്ട്.
അതെവിടെയുള്ള?
അതിൽ വരയ്ക്കുന്ന ഒരു വലിയൊരു artist ഉണ്ട്, PK Rajan, artist PK Rajan.
ആ ആ
അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികൾ, ഒരാൾ ഗിറ്റാർ വായിക്കും, ഒരാൾ നന്നായിട്ട് പാടും. അപ്പോൾ അദ്ദേഹം, ഞാൻ പഠിച്ച സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ മോൾ പഠിക്കുന്നുണ്ടായിരുന്നു, ശ്രീദേവി. അപ്പോൾ ശ്രീദേവി ഇങ്ങനെ അച്ഛനോട് എന്ന് പറഞ്ഞു, ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു പാടുന്ന കുട്ടിയുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി ഒരു ഗാനമേള സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പിള്ളേരുടെ ഒരു ഗാനമേള ട്രൂപ്പ് രാജേട്ടനാണ് തുടങ്ങിയത്.
തുടങ്ങിയത് ഈ തരംഗനശ്രീയിൽ ഇന്റർവ്യൂവിന് പോയിരുന്നല്ലേ?
ആ അതെ, എനിക്ക് സംഗീതം പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
എന്തായിരുന്നു?
അപ്പോൾ എനിക്ക് ഇത് ആരോടും ചോദിക്കാനൊന്നും ഞങ്ങളുടെ അടുത്ത് ആരും ഇല്ല, ആരോടും ഒരു അഡ്വൈസ് ചോദിക്കാനില്ല. അപ്പോൾ ഞാനിങ്ങനെ മനോരമ പേപ്പർ നോക്കിയപ്പം തരംഗനിസരി സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ പരസ്യം, അന്ന് ആദ്യ വർഷം സ്റ്റാർട്ട് ചെയ്യുക കോളേജ്. അങ്ങനെ ഞാൻ അപേക്ഷ അയച്ചു. ഞാനും എൻ്റെ അച്ഛനും കൂടി തിരുവനന്തപുരം എന്നൊക്കെ കേട്ടിട്ടുള്ള, അല്ലാതെ ആദ്യമായിട്ട് അന്ന് ഇവിടെ വരുന്നത്.
വരുന്നു
അപ്പോൾ ഇൻ്റർവ്യൂ മേളിൽ നടക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു വാച്ചറുണ്ട്, എന്നോട് പറഞ്ഞു ഇവിടെ നിന്നാൽ മതി, ഇൻ്റർവ്യൂവിൻ്റെ സമയമാകുമ്പം മേളിലോട്ട് വിളിക്കാം. ശരിയെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അങ്ങനെ സമയമായപ്പോഴത്തേക്കും ഇനി കുട്ടി കയറി വരുമോ എന്ന് ഞാൻ ചെന്നു. അപ്പോൾ കഥ അടഞ്ഞ് കിടക്കുക. പറഞ്ഞ് അടുത്ത ആളെ ഇറങ്ങുമ്പോൾ കയറിക്കോണമെന്ന് പറഞ്ഞു. ഒരു കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി, ഞാൻ കഥകം തുറന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ദാസേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു സ്റ്റേ.
ഒരു സിംഹത്തിനെ പോലെ.
അയ്യോ അയ്യോ, എൻ്റെ അപേക്ഷയും ഡീറ്റെയിൽസൊക്കെ ഞാനിങ്ങനെ കൊണ്ടു കൊടുത്തപ്പം ഈ കൈ അറിയാതെ ദാസേട്ടൻ്റെ കയ്യിലിങ്ങനെ മുട്ടി, പിന്നെ ഐസ് പോലെ ഇരിക്കുക എൻ്റെ കൈ. അപ്പോഴത്തേക്ക് ദാസേട്ടൻ പറയും, കൈയൊക്കെ ഐസ് പോലെ ഇരിക്കുന്നില്ല, പേടിച്ച് വിറച്ചാണല്ലോ വന്നേക്കുന്നത്. അത്രയ്ക്കും ഭയന്ന് ഇരിക്കാൻ പറഞ്ഞു.
ആ
എന്നോട് പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നു. എന്തോ പാടുന്നേ? ഞാൻ പറഞ്ഞു കീർത്തനം പാടാം.
ആ
ആണോ? ആ അല്ല, ആദ്യമേ ഒരു ഗീതം പാടൂ. അപ്പോൾ ഗീതമെന്നൊക്കെ ഞാൻ കേട്ടിട്ട് പോലും ഇല്ല എന്തുവാന്ന്. ഗീതം കഴിഞ്ഞിട്ടാ കീർത്തനമെന്നൊന്നും എനിക്കറിയില്ല.
ആ ആ
ഞാൻ ഒരു കീർത്തനം പഠിച്ചുകൊണ്ടാണ് വന്നത്.
പഠിച്ചു വെച്ചു. ആ
അപ്പം പറഞ്ഞു ഞാൻ ഗീതമൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഗീതം പഠിക്കാതെ എങ്ങനെയാണ് കീർത്തനം പഠിച്ചതെന്നൊക്കെ ചോദിച്ചു.
പാടിക്കഴിഞ്ഞ് ദാസേട്ടൻ കുറച്ചു നേരം ഇങ്ങനെ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്ത് എന്നെ നോക്കിയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച്, ഞാനിവിടെ അഡ്മിഷൻ തന്നാൽ എവിടെ വന്ന് താമസിക്കും? അന്നേരം ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ ഒരു കസിൻ ഇവിടെയുണ്ട്, ഞാൻ അവിടെ താമസിച്ചോളാം എന്ന് പറഞ്ഞു. ശരി അറിയിക്കാമെന്ന് പറഞ്ഞു. അന്ന് തന്നെ എനിക്ക്
കിട്ടി.
പാടാം നേടാം പണം നേടാം.